അങ്ങനെ ശത്രു പാളയത്തിൽ ആകെ ഭീതി പടർത്തുന്ന ഒരു നീക്കം തന്നെയാണ് നിലവിൽ ഇറാൻ നടത്തിയത് എന്ന് പറഞ്ഞാൽ അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇത്രയും കാലത്തിനിടയിൽ അവർ ഒളിപ്പിച്ച പല രഹസ്യങ്ങളും അമേരിക്കയേറെ വേട്ടയാടുന്നുണ്ട്. അതിനുള്ള ഉദാഹരണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അമേരിക്കൻ സൈനികർക്ക് വേണ്ടി തന്നെ ശവക്കുഴി ഒരുക്കി കാത്തിരിക്കുന്നു ഇറാൻ എന്നുള്ള ഒരു വിവരം കൂടിയാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരാനിരിക്കുന്ന ഒരു വലിയ കൊടുങ്കാറ്റിൻ്റെ സാമ്പിൾ വെടിക്കെട്ടെന്ന രീതിയിൽ ഇറാൻ നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആണവ കപ്പലുകളൊക്കെ തന്നെ കടലിൽ വെറും ശവപ്പെട്ടികളാക്കി മാറ്റുമെന്ന ഭീഷണിയായിരുന്നു നേരത്തെ ഇറാൻ ഉയർത്തിയത്. സൂപ്പർ പവറുകളെ ഒക്കെ തന്നെ വിറപ്പിക്കുന്ന ഇറാന്റെ അതിശക്തമായൊരു ബ്രഹ്മാസ്ത്രം ഇറക്കാനൊരുങ്ങുന്നു. അമേരിക്ക ഒരു മഹാദുരന്തം കാത്തിരിക്കുന്നുവെന്ന സൂചനകളൊക്കെ തന്നെ നൽകിക്കഴിഞ്ഞു. എന്നാൽ ഈ ഘട്ടത്തിലും അമേരിക്ക കൊടുത്തിരിക്കുന്ന അന്ത്യശാസനത്തിന് വഴങ്ങില്ല എന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ നിശ്ചയദാർഢ്യവും യുദ്ധപ്രഖ്യാപനവുമായി തന്നെയാണ് അമേരിക്ക ഇതിനെ നോക്കിക്കാണുന്നത്. ഒറ്റയ്ക്ക് നിന്ന് പോരാടുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇറാൻ അവിടെ ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി മറുഭാഗത്ത് നിന്നും ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമുണ്ട്. നയതന്ത്രപരമായി ഇറാനോട് അടുത്തു നിൽക്കുന്ന, സഹകരിക്കുന്ന, നിക്ഷേപമുള്ള, പ്രവർത്തനങ്ങളുള്ള ഇന്ത്യയെ സംബന്ധിച്ച് ആരുടെ ഒപ്പം നിൽക്കും? ഇറാനുമായി ചേർന്ന് നിന്നുകൊണ്ട് അമേരിക്കയെ ചെറുത്തുനിന്ന് തോൽപ്പിക്കാനായി ഇന്ത്യ തയ്യാറാകുമോ? ഈ ഒരു ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് ഇറാന്റെ പ്രോക്സികളൊക്കെ ഒറ്റക്കെട്ടായി തന്നെ ഈ ആക്രമണത്തിൽ അണിചേരും. കാരണം അമേരിക്ക ഒറ്റയ്ക്കല്ല, അമേരിക്കയ്ക്കൊപ്പം ഇസ്രയേൽ ഉറപ്പായും ഈ യുദ്ധത്തിൽ പങ്കുചേരും എന്നുള്ള സൂചനകൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ലോകശക്തിയെ വെല്ലുവിളിക്കാനുള്ള തൻ്റെ ഇടം കാട്ടുന്നു ഇറാൻ. ഒരു തരത്തിലും അത് നല്ലൊരു പ്രഖ്യാപനമായിരിക്കില്ല. ഇറാൻ അമേരിക്കയെ തോൽപ്പിക്കുമെന്നല്ല അതിനർത്ഥം. മറിച്ച് അമേരിക്കയ്ക്ക് സാരമായ തട്ടുകേടുണ്ടാക്കും, ലോക സമാധാനത്തിന് വിനാശകരമായ ചില സംഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ആ പ്രഖ്യാപനത്തിലൂടെ നാം വായിച്ചെടുക്കേണ്ടത്. ഒരു സംഘർഷമുണ്ടായാൽ അമേരിക്കയിലെ നിരവധി സൈനികർക്ക് ജീവൻ നഷ്ടമാകുമെന്നുള്ള ഒരു സൂചന ഇറാൻ നൽകി കഴിഞ്ഞു. ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരെ സംസ്കരിക്കാനുള്ള ശവകുടീരങ്ങൾ സ്ഥാപിക്കാൻ ശേഷിയുള്ളൊരു സ്ഥലം ടെഹ്റാനിലുണ്ടെന്നാണ് ഇറാന്റെ ഭീഷണി. ടെഹ്റാനിലെ ബഹിഷ് സഹ്റ സെമിത്തേരിയിൽ അതിനുള്ള സന്നാഹങ്ങൾ ഒരുക്കി കഴിഞ്ഞുവെന്നാണ് ഇറാൻ സർക്കാരുമായി ബന്ധമുള്ള മെഹർ വാർത്താ ഏജൻസി അമേരിക്കയ്ക്ക് താക്കീത് കൊടുത്തിരിക്കുന്നത്. എത്രത്തോളം ഭീകരമായ വെല്ലുവിളിയാണ് അമേരിക്കയോട് നടത്തിയിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറാൻ മുന്നിൽ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ള സൂചന ഇതിലൂടെ നൽകി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയെ മാത്രമല്ല, ഇറാനെ ലക്ഷ്യം വെക്കുന്ന മറ്റു രാജ്യങ്ങളെയൊക്കെ തന്നെ അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയായി ഇതിനെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.
ഇസ്രയേൽ ആകട്ടെ ഈ ഭീഷണിയൊക്കെ വളരെ സൂക്ഷ്മമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. കാരണം അമേരിക്കയ്ക്കെതിരായ ഒരു ആക്രമണം ഇറാൻ നടത്താൻ തുനിഞ്ഞാൽ അതാദ്യം വന്ന് പതിക്കുക ഇസ്രയേലിന്റെ മണ്ണിലായിരിക്കും. അമേരിക്കൻ ബേസുകൾ സ്ഥിതി ചെയ്യുന്ന ഇസ്രയേലി മണ്ണിൽ ആക്രമണം നടത്തി തുടങ്ങിയാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ ഇറാനെ സംബന്ധിച്ചത് ഒരു മേൽക്കൈയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രയേൽ ഉയർന്ന സാങ്കേതിക വിദ്യയെയും തത്സമയ ഇന്റലിജൻസ് സംവിധാനങ്ങളെയും ഒക്കെ തന്നെ ആശ്രയിക്കുന്ന ഒരു രീതിയിലാണ് മുന്നോട്ട് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത്, അവരുടെ യുദ്ധശൈലി. ഇറാൻ ആകട്ടെ റോക്കറ്റ് ബാരേജുകൾ, ഡ്രോണിന്റെ ഒരു വലിയ കൂട്ടങ്ങൾ, വിതരണ വികേന്ദ്രീകൃത ആയുധ വ്യവസ്ഥ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ സമ്മർദ്ദം സൃഷ്ടിച്ച് തന്നെയാണ് ആക്രമണം നടത്താൻ പോകുന്നത്. ഭൂമിശാസ്ത്രപരമായി ഇറാനെ സംബന്ധിച്ചുള്ള ചില നേട്ടങ്ങൾ കൂടി അതിലെടുത്തു പറയേണ്ടതാണ്. ഹോർമുസ് കടലിടുക്കിൽ പോലും അമേരിക്കയെ ഞെരുക്കിക്കൊല്ലാൻ കഴിയുമെന്നാണ് ഇറാൻ വിശ്വസിക്കുന്നത്. ഭൂമിശാസ്ത്രവും പ്രാദേശിക നിയന്ത്രണവും ഒക്കെ തന്നെ ഇറാൻ തന്ത്രങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യം. ഈ ഘട്ടത്തിൽ അമേരിക്ക ഇറാനെ ആക്രമിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഏത് രാജ്യത്ത് തമ്പടിച്ചാണോ അമേരിക്കൻ സേന ആക്രമിക്കാൻ നോക്കുന്നത്? എന്തായിരുന്നാലും അത് ഇസ്രയേൽ തന്നെ ആയിരിക്കുമെന്ന സൂചന നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ രാജ്യത്തെ അമേരിക്കൻ സൈനിക ആസ്തികളെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്ന, അമേരിക്കയെ ഏറെ വേദനിപ്പിക്കാൻ കഴിയുന്ന അമേരിക്കൻ എംബസികൾ, അതിനെ പൂർണ്ണമായും തച്ചു തകർക്കുമെന്ന് ഔദ്യോഗികമായി തന്നെ ഇറാന്റെ മുന്നറിയിപ്പ് പുറത്തു വന്നു കഴിഞ്ഞു. ജനുവരി 31-ന് വന്ന ഏറ്റവും പുതിയ വാർത്തകൾ അനുസരിച്ച് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്, കഴിഞ്ഞ മാസത്തിലുടനീളം ഇറാൻ നടത്തിയിരിക്കുന്ന പലവിധ പ്രസ്താവനകൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാം ഇത് തന്നെയാണ്. ഇറാന്റെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥനായിട്ടുള്ള അലി രാജ്യാനിയാണ് സൗദി അറേബ്യ, ഖത്തർ, UAE എന്നിവ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ചർച്ചയിൽ ഇത് വ്യക്തമാക്കുന്നത്. ഗൾഫ് രാജ്യങ്ങൾ ഇതിനോടകം തന്നെ ഈ വിഷയം അമേരിക്കയെ ബോധിപ്പിച്ചിരിക്കുന്നു. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാണ്, ഒരു തരത്തിലുള്ള പ്രകോപനവും ഇറാനുമായി സൃഷ്ടിക്കാൻ പാടില്ല എന്ന താക്കീത് നൽകിയിരിക്കുന്നു. അതിനുശേഷമാണ് തങ്ങളുടെ മണ്ണ് ഇറാനെതിരായി ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് ഈ രാജ്യങ്ങൾ തീരുമാനിച്ചത്. ഈ തീരുമാനം അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മറ്റ് ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് അവരുടെ എണ്ണ സമ്പുഷ്ടീകരണമൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഒരു ആക്രമണമുണ്ടായാൽ അതിൽ നിന്നും തിരിച്ച് കരകയറി വരാനുള്ളൊരു സാഹചര്യമില്ല. ഇറാനെ പിണക്കാനായി മറ്റ് അറബ് രാജ്യങ്ങൾ തയ്യാറല്ല. അങ്ങനെ പലവിധ വിഷയങ്ങൾ അവരെ തമ്മിൽ പിണക്കുന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് ഒരിക്കലും മറ്റു രാജ്യങ്ങൾ, ഗൾഫ് രാഷ്ട്രങ്ങൾ തയ്യാറെടുക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ വന്നാൽ പിന്നീട് പശ്ചിമേഷ്യയിൽ തമ്പടിക്കാൻ കഴിയുന്നത് ഇസ്രയേൽ മാത്രമാണ്. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന വലിയ ചോദ്യവും ഇത് തന്നെയാണ്. ഇതോടൊപ്പം തന്നെ ഒരു പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ ഇറാന്റെ നീക്കങ്ങൾക്ക് കരുത്ത് പകരുന്നുണ്ട്. ഇസ്ഫഹാനിലെയും നത്താൻസിലെയും ഒക്കെ ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇറാന്റെ തിരിച്ചുവരവ്, ഇറാന്റെ പുതിയ കാഹളം എന്ന രീതിയിൽ അടിക്കുറിപ്പുകൾക്ക് കാരണമായി മാറുന്നത്.
Malayalivartha Plus. Like, share and subscribe.